കയറി മേലേക്ക് എത്തിയിട്ടും രക്ഷയില്ലാത്ത കാറ്റാട്ടോ, പോരാത്തതിന് കോടയും. ഇതേ കൊടയൊക്കെ ചൂടി ഇതിൽ നടക്കാന്നുള്ളത് അത് അതിലും വലിയ റിസ്ക് ആട്ടോ. പിന്നെ കണ്ടതിന് സമാനമായ രീതിയിലുള്ളൊരു മറ്റൊരു ഹട്ടിൻ്റെ കാഴ്ച അവിടെ ഉണ്ട്. ജില്ലയിലെ തന്നെ ഒരു ഹയസ്റ്റ് മേഖലയിലുള്ള ഒരു പ്രദേശം കേട്ടോ ഈ കാൽവരി മൗണ്ട്. ഹലോ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ വിദൂര കാഴ്ചകളൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കുന്ന കാൽവരി മൗണ്ട് കുന്നുകൾക്ക് മേലെയാട്ടോ. എനിക്ക് പിന്നിലായിട്ട് ഈ കാണുന്നത് ഇടുക്കി റിസർവോയറിൻ്റെ മനോഹരമായ കാഴ്ചകളാണ്. നിർഭാഗ്യവശാൽ ഞാനിവിടെ എത്തുമ്പോൾ ശക്തമായ കോടയും മഴയുമൊക്കെയായി കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് തന്നെ വിദൂര കാഴ്ചകളൊന്നും നമുക്ക് ഏറെ ദൃശ്യമില്ല കേട്ടോ. എന്തായാലും ഞാനിവിടെ എത്തുമ്പോൾ കണ്ട ഏതാനും കാഴ്ചകളാണ് MALIK VLOGZZിൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. ചെറുതോണി കട്ടപ്പന റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഈ ഭാഗത്തെത്തുമ്പോൾ കാൽവരി മൗണ്ടിലേക്കുള്ള കയറ്റവും അവിടേക്കുള്ള ആർച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം. എന്തായാലും ചെറു വാഹനങ്ങൾ മാത്രമാണ് ഇവിടെ നിന്ന് മേലേക്ക് കയറി പോവുകയുള്ളൂ. ഇതേ ഗ്രൂപ്പായിട്ട് വരുന്ന ആളുകളൊക്കെ അതേ മേലേക്ക് എത്തിക്കാനായിട്ട് അതേ തൊട്ട് സമീപത്ത് തന്നെ ജീപ്പ് സർവീസൊക്കെ അവൈലബിൾ ആണ്. ഈ റോഡ് കുറച്ച് മേലേക്ക് കയറി വരുമ്പോൾ നമുക്ക് സമീപത്തായിട്ട് മുകളിൽ തന്നെ ഇത് വാസ്കോഡ ഗാമയുടെ ഒരു വലിയ ഒരു കപ്പലിൻ്റെ ഒക്കെ ഒരു സംഭവമൊക്കെ നമുക്ക് അവിടെ മേലെ കാണാം. അവിടേക്ക് പ്രവേശിക്കാനായിട്ട് 50 രൂപയാട്ടോ ഫീസൊക്കെ. എന്തായാലും ഈ ശക്തമായ മഴയും മഞ്ഞൊക്കെ ആയിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. നമ്മൾ ഈ കയറി വന്ന വഴിയാണ് ഇതിങ്ങനെ മേലേക്ക് കയറി പോകുന്നതായിട്ട് കാണുന്നത്. ഇതിന് സമീപത്തായിട്ട് തന്നെ കാണുന്ന ഈ ചെറിയ കടയുടെ ഇത് പിൻഭാഗത്ത് നിന്ന് ഇത് വലിയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ ശബ്ദമൊക്കെ നമുക്ക് കേൾക്കാം. എന്തായാലും നമുക്ക് അവിടേക്കൊന്ന് കയറി ചെന്ന് നോക്കിക്കളയാം. വർഷക്കാലമായാൽ തന്നെ ഇടുക്കി ജില്ലയുടെ പല മേഖലകളിലും കാണാവുന്ന ഒരു കാഴ്ചകളാണ് ചെറുതും വലുതുമായ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ. മഴയൊക്കെ ചെറിയ രീതിയിൽ പെയ്യുന്നുണ്ടെങ്കിലും അതിഗംഭീരമായൊരു വെള്ളച്ചാട്ടമൊന്നുമില്ല കേട്ടോ. ശരിക്കും മഴ നന്നായി പെയ്തു കഴിഞ്ഞാൽ കനഗംഭീരമായ രീതിയിൽ തന്നെ താഴേക്ക് പതിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാവാം. ഇപ്പോൾ അവിടെ എന്തായാലും കാര്യമായ വെള്ളമൊന്നും നമുക്ക് കാണാനില്ല. ആ മലമേളയിൽ നിന്ന് ഒഴുകി ഇങ്ങനെ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. നമ്മളെ കയറി വരുന്ന കടയുടെ തൊട്ട് ബാക്കിലെ ദൃശ്യമായിട്ടുള്ളത്. കാൽവരി എക്കോ ടൂറിസത്തിൻ്റെ പ്രധാന കവാട ഭാഗം ദേ ഇതാണ്. ഇതിന് സമീപത്തായിട്ട് ഏതോ KSEBയുടെ എന്തോ പോസ്റ്റൊക്കെ ആയിട്ട് ഒരു വാഹനം ദേ ഇവിടെ ഉണ്ട്.
ഞങ്ങൾ കോതമംഗല, ഇനി വേറെ വഴി
ഇവിടെ എന്തോ KSEB സംബന്ധമായ എന്തൊക്കെയോ വർക്കുകൾ ഭാഗത്ത് നടക്കുന്നുണ്ട് കേട്ടോ. തന്നെ വർക്കുണ്ടോ അവിടെ?
ഞങ്ങൾ KSEB ആ പോസ്റ്റ് മാറ്റി.
ആ KSEB. ഇത് അങ്ങനെ വാഹനമൊക്കെ നമ്മളിവിടെ പാർക്ക് ചെയ്തു. ഇത് നമുക്ക് മുമ്പിലെ കാലാവസ്ഥ കനത്ത മഞ്ഞും പോരാത്തതിന് മഴയുമാണ്. ഇതിന് സമീപത്തായിട്ട് തന്നെ ഇക്കോ ടൂറിസത്തിൻ്റെ ഒരു ഇൻഫർമേഷൻ സെൻറ്ററും ഒരു കോഫി ഹൗസും അതിന് സമീപത്തായിട്ട് തന്നെ അവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാം. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. ഇതുകൂടാതെ വാഹനങ്ങൾക്ക് വേറെയും പാർക്കിംഗ് ചാർജുണ്ട്. കാൽവരി മൗണ്ട് എക്കോ ടൂറിസത്തിൻ്റെ ഒരു പ്രധാന ലോഗോയൊക്കെ നമ്മൾ കയറി വരുന്നതിന് അഭിമുഖമായിട്ട് തന്നെ കാണാവുന്ന ഒരു കാഴ്ചയാണ്. ഇതിന് സമീപത്തായിട്ട് തന്നെ ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം സ്പോട്ടുകളുടെ പേരും അവിടേക്കുള്ള ദൂരങ്ങളൊക്കെ രേഖപ്പെടുത്തിയ മറ്റൊരു ബോർഡും ഇതിന് സമീപത്തായിട്ട് കാണാം. ടൂറിസ്റ്റുകൾക്കായിട്ടുള്ള കുറേ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തുകൊണ്ടുള്ള ഒരു ബോർഡിൻ്റെ കാഴ്ച ഇതിന് സമീപത്തായിട്ട് വേറെയും നമുക്ക് കാണാം. എൻ്റെ സഹോദരൻ സിൽജു മുഹമ്മദാണ് അദ്ദേഹം കൊടയൊക്കെ ചൂടി മുന്നിലായിട്ട് നടക്കുന്നത്. പാർക്കിലേക്കുള്ള എൻട്രൻസ് ഭാഗമാണ് നമുക്ക് മുന്നിലായിട്ട് ആ കാണുന്നത്. പാർക്ക് വിസിറ്റ് ചെയ്ത് മടങ്ങുന്ന ഏതാനും കുറച്ച് ടൂറിസ്റ്റുകളെയും നമുക്ക് മുമ്പിൽ കാണാവുന്ന കാഴ്ച തന്നെയാണ്. ഇതങ്ങനെ കാൽവരി മൗണ്ട് ഉദ്യാനത്തിലേക്കുള്ള എൻട്രൻസ് ഭാഗമെല്ലാം പിന്നിട്ട് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മുമ്പിലുള്ള കാഴ്ചയൊന്നും കാണാൻ സാധിക്കാത്ത വണ്ണമാട്ടോ ഇതെങ്ങനെ കോട മൂടിയിരിക്കുന്നത്. നമുക്ക് വലത് ഭാഗത്തായിട്ട് ഒരു ടൂറിസ്റ്റ് ബെഞ്ചിൻ്റെ കാഴ്ചയും നമുക്ക് കാണാം. എന്തായാലും വളരെ മനോഹരമായ ഒരു ഉദ്യാനമാട്ടോ നമുക്ക് മുന്നിൽ കാണുന്നത്. നിർഭാഗ്യവശാൽ എല്ലാം കോട പൊതിഞ്ഞ ഒരു അവസ്ഥയാണെന്ന് മാത്രം. ഈ കാലാവസ്ഥയൊന്നും പ്രതികൂലമല്ലാത്തതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആളുകളെ മാത്രമാട്ടോ നമുക്കിതിനകത്തേക്ക് വന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ.
ഇനി ഇവിടെ എന്നാ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞാലും നമ്മളെ കണ്ടു കിട്ടണം.
കയറി മേലേക്ക് എത്തിയിട്ടും ഒരു രക്ഷയില്ലാത്ത കാറ്റാട്ടോ, ഭയങ്കരമായ കാറ്റാണ്. പോരാത്തതിന് കോടയും. നമ്മളെ കയറി വരുമ്പോൾ സമയത്ത് ധാരാളം ആളുകൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് താഴേക്ക് ഇറങ്ങുന്ന കാഴ്ച. നടന്ന കാൽവരി വ്യൂ പോയിന്റിന്റെ ഒരു ഭാഗത്തായിട്ട് എത്തിയേക്കണത്. നമുക്ക് ഇവിടുന്ന് കയറി നോക്കി കാണുകയാണെങ്കിൽ വിശാലമായ രീതിയിലുള്ള ഇടുക്കി റിസർവോയർ കാണാവുന്ന ഒരു കാഴ്ചയാണ്. എന്തായാലും നിർഭാഗ്യവശാൽ മൊത്തം കോട പൊതിഞ്ഞേക്കാട്ടോ. ഇതെവിടുന്ന് മുമ്പിലേക്ക് നോക്കുകയാണെങ്കിൽ കോടയുടെ കാഴ്ചയില്ലാണ്ട് വേറെ ഒന്നും നമുക്ക് മുന്നിലേക്ക് കാണാനായിട്ടില്ല. അതുമാത്രമാട്ടോ കോട ഇറങ്ങിയേക്കുന്നത്. കാറ്റത്ത് ഇങ്ങനെ കുടയൊക്കെ പിടിച്ചെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാട്ടോ. കുടയൊക്കെ പറപ്പിച്ചു കൊണ്ടുപോകുന്ന രീതിയിലാട്ടോ കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പല പല രീതിയിലേക്ക് നടന്ന് ഇറങ്ങി ചെല്ലാവുന്ന ചെറിയ വഴികളൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും മഴയാണ്. നമ്മൾ ഈ മുമ്പ് നടന്ന പാസേജ് അവസാനിക്കുന്നത് ഒരു ചെറിയ ഹട്ടിലേക്കാണ്. തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ ആയിരുന്നെങ്കിൽ ഇത് എവിടെ ഇരുന്നാൽ വളരെ ഗംഭീരമായ കാഴ്ചകൾ തന്നെ നമുക്ക് ആസ്വദിക്കാമായിരുന്നു. എങ്ങനെ മേലേക്ക് നടന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് കാണാം ചുറ്റിലും ധാരാളം പേര മരങ്ങളുടെ കാഴ്ച കേട്ടോ. ഇത് കണ്ടമാനം രീതിയിൽ പേര വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് ഭാഗത്തേക്ക്. പിന്നെ അതിന് സമീപത്തായിട്ട് തന്നെ ഇതിങ്ങനെ ഇവിടെ ധാരാളം ടൂറിസ്റ്റ് ബെഞ്ചുകൾ ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട് ഈ ഭാഗത്ത്. എന്തായാലും ഈ ക്ലൈമറ്റായിട്ട് അധികം സഞ്ചാരികളൊന്നും ഈ ഭാഗത്തില്ല നമുക്ക്.
ഇത് താഴേക്ക് അഗാധമായ കൊക്കയാണ്, താഴേക്ക് അഗാധമായ രീതിയിലേക്കുള്ള കൊക്കയാണ് അതിൻ്റെ താഴ്ഭാഗങ്ങളിലേക്ക് നമ്മൾ ഇതിങ്ങനെ നടന്ന് ചെല്ലുന്നതിനനുസരിച്ച് ധാരാളം പാസേജുകൾ ഇതിങ്ങനെ പല ഭാഗങ്ങളിലേക്കായിട്ട് പോകുന്നുണ്ട്. ഇത് ആളുകൾക്ക് കയറി നിൽക്കാനൊക്കെ ആയിട്ട് ഇത് ഇങ്ങനെ രീതിയിലുള്ള ചെറിയ ചെറിയ കോട്ടേജുകൾ ഇതിൻ്റെ പല ഭാഗങ്ങളിലും കാണാം കേട്ടോ. ഇതങ്ങനെ മേലേക്കൊരു പാസേജ് ഉണ്ട്. ഇത് ഇവിടുന്ന് ആ ഭാഗങ്ങളിലേക്ക് മറ്റൊരു പാസേജ് നമുക്ക് കാണാവുന്ന കാഴ്ച കേട്ടോ. എന്തായാലും മഴയൊക്കെ മാറിയിരിക്കുകയാണെങ്കിലും ശക്തമായ കാറ്റാട്ടോ നമ്മുടെ മുമ്പിൽ. ഇടുക്കി ഡാം റിസർവോയറിൻ്റെയൊക്കെ മനോഹരമായ ദൃശ്യങ്ങളൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ഒരു ഗംഭീര വ്യൂ പോയിൻ്റ് ആയിരുന്നത്. നിർഭാഗ്യവശാൽ നമുക്കതൊന്നും കാണാൻ സാധിക്കാത്തൊരവസ്ഥ കേട്ടോ. ചെല്ലുന്നൊരു നല്ല വഴുക്കലുള്ള ഭാഗം തന്നെയാണ്. സ്ലിപ്പാവാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. അതിങ്ങനെ നടന്നെത്തുന്ന വഴികളിലെല്ലാം ഇതിങ്ങനെ രീതിയിലുള്ള ചെറിയ ഹട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാം നിൽക്കാനുള്ള കുറേ വിസിറ്റ് ബെഞ്ചുകളൊക്കെ ഇതിനകത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ എക്കോ പാർക്ക് ഇവിടെ സ്ഥാപിക്കുന്നതിന് വളരെ മുന്നേ മുതൽ ഇത് നമ്മുടെ മലയാറ്റൂരൊക്കെ പോലെ വർഷത്തിൽ മല ചവിട്ടി കയറുന്ന ഒരു തീർത്ഥാടന കേന്ദ്രം കൂടിയായിരുന്നേ. നമ്മൾ ഈ കയറി വരുന്ന വഴിക്ക് കുറച്ച് രണ്ടോ മൂന്നോ കുരിശടികൾ നമുക്ക് കാണാം കേട്ടോ. ഇതിനകത്ത് ഒരു ദേവാലയമുണ്ട്. അല്പം കൂടി മുമ്പിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഇതേപോലെ നമ്മൾ കണ്ടതിന് സമാനമായ രീതിയിൽ മറ്റൊരു ഭാഗം അവിടെ കാണാം. നമുക്ക് അവിടേക്കൊന്ന് പോയേക്കാം. ഇതിങ്ങനെ വഴികൾ ഇങ്ങനെ നീണ്ട് നീണ്ട് പോവാണ്. ഇതിന് ചുറ്റും ഇങ്ങനെ വിവിധ രീതിയിലുള്ള ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഒരുപാട് പുല്ലുകളാട്ടോ മൊത്തം ഇതിനകത്ത് കാണും. ഇതിൻ്റെ മേലേക്ക് നോക്കി
പ്രത്യേകന്നൊരു
ദൂരകാഴ്ചയിൽ ഇത് മറ്റൊരു ഹട്ടായിരിക്കുമെന്ന രീതി എത്തിയപ്പോഴാണ് അറിയുന്നത് ഇതൊരു ടോയ്ലറ്റിൻ്റെ കാഴ്ചയാണ്.
പ്രത്യേകന്നൊരു
വരുന്ന വഴിക്ക് ഇതിൻ്റെ ഇൻഫർമേഷൻ ബോർഡുകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. നന്നായിട്ട് മരവിച്ച് പോകുന്ന തണുപ്പും കാറ്റും കേട്ടോ നമുക്ക് മുമ്പിലെ ക്ലൈമറ്റ് മൊത്തം. വന്നതിന് മേലേക്ക് വീണ്ടും ആടെ ഇട വഴികൾ തന്നെ ഉണ്ട്. എന്തായാലും ഇവിടെ നിന്നുള്ള വിസിബിലിറ്റി ഒക്കെ വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്കിവിടുന്ന് അല്പം കൂടെ മുമ്പിലേക്ക് നടന്ന് നോക്കാം കേട്ടോ. ഇതേ കുടയൊക്കെ ചൂടി ഇതിൽ നടക്കാന്നുള്ളത് അത് അതിലും വലിയ റിസ്ക് ആട്ടോ. കുട ഇങ്ങനെ കാറ്റ് കൊണ്ടുപോകുന്നൊരവസ്ഥ തന്നെയാണ്. വഴിക്ക് നമുക്ക് അല്പം കൂടി താഴേക്ക് തിരിച്ച് തന്നെ നടക്കുവാട്ടെ. ഇതിന് മുന്നേ ഒരിക്കൽ കാൽവരി വ്യൂ പോയിന്റ് കാണാനായിട്ട് ഞാൻ എത്തിയതാണ്. അന്നും ഏതാണ്ട് ഇതിന് സമാനമായ കാലാവസ്ഥയായതുകൊണ്ട് തന്നെ കാര്യമായ ദൃശ്യഭംഗിയൊന്നും ആസ്വദിക്കാനാവാതെ തിരിച്ചു പോട്ടോ. നിർഭാഗ്യവശാൽ ഇന്നെത്തിയപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ ആ മുന്നേ കണ്ടതിന് സമാനമായ രീതിയിലുള്ളൊരു മറ്റൊരു ഹട്ടിൻ്റെ കാഴ്ച അവിടെ ഉണ്ട്. ഇടയ്ക്ക് വിശ്രമിക്കാനായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭാഗങ്ങളിൽ ഇങ്ങനെയുള്ള വിശ്രമ കേന്ദ്രങ്ങളവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ആ നമ്മൾ വരുന്ന വഴിക്ക് പല ഭാഗങ്ങളിലും ആയിട്ട് കാണാം കേട്ടോ. എന്തായാലും ഈ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാലും കൂടുതൽ വ്യക്തമായ കാഴ്ചകളൊന്നുമില്ല. താഴ്വാര കാഴ്ചകളെല്ലാം മറിച്ചുകൊണ്ട് മൂടൽമഞ്ഞ് ഇറങ്ങിയിരിക്കുന്ന, ഫോഗ് ഇറങ്ങിയിരിക്കുന്ന കാഴ്ചയാണ്. അല്ലെങ്കിൽ ഒരു വ്യത്യസ്തമായ കാഴ്ച അനുഭവം തന്നെയായിരിക്കും നമുക്ക് ഇവിടുന്ന് എങ്ങ് നോക്കിയാലും കാണാനായിട്ട് സാധിക്കുക. എന്തായാലും മുമ്പ് വന്നപ്പോഴും ഏതാണ്ട് ഇതിന് സമാനമായ കാലാവസ്ഥയായതുകൊണ്ട് തന്നെ കൂടുതൽ കാഴ്ചകളൊന്നും നമുക്ക് ആസ്വദിക്കാനൊന്നും ചിരിക്കാനോ മഴ അല്പം കുറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് മുമ്പിലേക്ക് പോയേക്കാം. എന്തായാലും ഇതിന് മേലേക്ക് ഇനി കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഈ കാലാവസ്ഥയായിട്ട് ചിത്രീകരിക്കാനൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഈ നിൽക്കുന്നതിൻ്റെ മേൽഭാഗങ്ങളിലേക്ക് ഇതിങ്ങനെ മറ്റൊരു പാസേജ് പോകുന്ന കാര്യം കാണാം, കാഴ്ചയും നമുക്ക് കാണാം കേട്ടോ. എന്തായാലും ഈ ഫോഗിൻ്റെ കാഴ്ചകൾ തന്നെ മതി ഈ ഭാഗത്ത് വന്ന് യാത്ര നമുക്ക് മുതലാക്കാനായിട്ട്. അതിന് മാത്രം മഞ്ഞായിട്ടിറങ്ങിയിരിക്കുന്നത്.
ഒരു കാശ്മീരി ഉദ്യാനത്തിൻ്റെ ഫീലിങ്സ് ആട്ടോ ഈ കോടയെല്ലാം ഇറങ്ങി ഈ ക്ലൈമറ്റിൽ നമുക്ക് എങ്ങും നോക്കുമ്പോൾ അനുഭവപ്പെടുന്നത്.
ആദ്യമായിട്ട് വന്നു.
ഇതിലേറെ കാഴ്ചകളൊന്നും നമുക്ക് ഇവിടെ നിന്ന് കാണാനോ ചിത്രീകരിക്കാനായിട്ടില്ല. സിൽജു ബ്രോ മുമ്പിൽ തിരിച്ച് നടന്നു തുടങ്ങി. ഈ പാർക്കിനകത്തൊക്കെ ഗ്രീനറിയുടെ ഒരു വല്ലാത്ത കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ മഴയുള്ള കാലാവസ്ഥയായതുകൊണ്ട് പുതിയ പുല്ലൊക്കെ ഇങ്ങനെ റീപ്ലാന്റ് ചെയ്യുന്നതുകൊണ്ടാവും നമുക്ക് ഈ രീതിയിൽ ഫീൽ ചെയ്യുന്നത്. എന്തായാലും വളരെ മനോഹരമായൊരു ക്ലൈമറ്റ് തന്നെ കേട്ടോ. ഈ കാലാവസ്ഥയൊക്കെ ആസ്വദിച്ചുള്ള നടപ്പ് ഒരു വ്യത്യസ്തമായ അനുഭവം തന്നെയായിരിക്കും നമുക്ക് സമ്മാനിക്കുന്നത്. എന്തായാലും ഈ പാർക്കിനകത്ത് ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ധാരാളം ചെടികളൊക്കെ നമുക്കിവിടെ കാണാം. ഈ ഭാഗത്തൊക്കെ എന്തൊക്കെയാണ് പ്ലാന്റ് ചെയ്ത് വെച്ചേക്കാട്ടോ. ഈ പ്രദേശങ്ങളിലൊക്കെ ധാരാളമായിട്ട് അധികമായിട്ട് കണ്ടുവരുന്നൊരു പുഷ്പം കേട്ടോ. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക.
കൊള്ളാല്ലേ?
മുളയിൽ തീർത്തിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ബെഞ്ചിൻ്റെ കാഴ്ച കൊള്ളാല്ലേ. എന്തായാലും ഇടുക്കി ജില്ലയിൽ തന്നെ ഒരു ഹയസ്റ്റ് മേഖലയിലുള്ള ഒരു പ്രദേശം കേട്ടോ ഈ കാൽവരി മൗണ്ട്. അങ്ങനെ പാർക്കിലെ കാഴ്ചകളെല്ലാം അവസാനിപ്പിച്ച് ദേ തിരിച്ച് നടക്കുവാണേ. കാർ പാർക്കിങ്ങിൻ്റെ മുന്നിലൂടെ കാണുന്ന ആ വഴിയിലൂടെ ഇങ്ങനെ മുന്നോട്ട് നടക്കുമ്പോൾ അതിന് സമീപത്തായിട്ട് തന്നെ വലിയൊരു ടൂറിസ്റ്റ് ഹോമിൻ്റെ നിർമ്മാണമൊക്കെ നടക്കുന്ന കാഴ്ച നമുക്ക് കാണാം.
ഇവിടെയൊക്കെ സ്ഥലം തന്നെ അത് ഓൾറെഡി അത് വർക്കിംഗ്.
അതിന് സമീപത്തായിട്ട് തന്നെ നമുക്ക് മുമ്പ് കണ്ടതുപോലെ നമ്മൾ ആ മുമ്പ് കണ്ടതിന് സമാനമായ രീതിയിലുള്ള വേറെയും കുറേ ഹട്ടുകളുടെ കാഴ്ച കാണാം കേട്ടോ.
2500 രൂപ.
2500 രൂപ വാടക ഡെയിലി അല്ലേ?
4 പേര്.
ഇപ്പോൾ ഓൾറെഡി ഈ ഹോട്ടലിൽ പ്രവർത്തിക്കണല്ലേ ഇത്?
ഇല്ല ഇല്ല, ഇപ്പം പണി നടന്നോണ്ടിരിക്കുക.
അതെയോ? ടൂറിസ്റ്റ് വകുപ്പിൻ്റെ കീഴിലുള്ള ഏതാനും കോട്ടേജുകളുടെ കാഴ്ച നമുക്കിവിടെ കാണാമേ. ഇതെല്ലാം ഡെയിലി 2500 രൂപയാണ് ഇതിൻ്റെ ഡെയിലി റെൻറ്റ്. ഇതിന് സമീപത്തായിട്ട് മറ്റൊരു വലിയൊരു ഹോട്ടലിൻ്റെ നിർമ്മാണമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. ഇത് അതിന് മുമ്പിലൊക്കെ മൊത്തം തേയിലത്തോട്ടത്തിൻ്റെ അതിവിശാലമായ കാഴ്ചകളാണ് നമുക്ക് കാണാനുള്ളത്. നമ്മൾ ആ മുമ്പ് കണ്ടതിന് സമാനമായ മറ്റൊരു കോട്ടേജിൻ്റെ അവസ്ഥയാണ്, കാഴ്ചയാണ് ഈ മുമ്പിലായിട്ട് കാണുന്നത്. എന്തായാലും ഈ കാൽവരി മൗണ്ടിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള പല കോട്ടേജുകളും നമുക്ക് കാണാം കേട്ടോ. എന്തായാലും കാൽവരി മൗണ്ട് എക്കോ ടൂറിസത്തിൻ്റെ കീഴിലാട്ടോ ഈ കോട്ടേജുകളെല്ലാം വരുന്നത്. ഓൺലൈൻ വഴി ഇതിനകത്തുള്ള താമസമൊക്കെ നമുക്ക് റിസർവ് ചെയ്യാവുന്ന നമ്പർ ഹട്ടാണ് ഈ കാണുന്നത്. ഇതിൽ ഇതേപോലെ ധാരാളം ഹട്ടുകൾ ഇതിൻ്റെ പല ഭാഗത്തായിട്ട് കാണാം. ഒരു ഇടുക്കി റിസർവോയറിൻ്റെ കാഴ്ചയൊക്കെ നമുക്ക് കാണാനെന്ന വണ്ണം അല്പസമയത്തേക്ക് കോട ഈ ഭാഗത്ത് ഇങ്ങനെ മാറി നിന്നിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കേട്ടോ നമുക്ക് ദൃശ്യമായിട്ടുള്ളൂ. എന്തായാലും ഇതിൻ്റെ കാഴ്ച നമുക്ക് യഥാർത്ഥ രീതിയിൽ കാണാൻ സാധിക്കുമായിരുന്നെങ്കിൽ അതൊരു വല്ലാത്ത അനുഭവം തന്നെയായിരുന്നു തന്നെ. ഇത് വീണ്ടും ഇതിങ്ങനെ പുകമഞ്ഞിങ്ങനെ ഒഴുകി ഒഴുകി വരികയാണേ.
ദേ വീണ്ടും ദേ ദൂരെ നിന്ന് ദേ ഇങ്ങനെ കോട ഒഴുകിയെത്തി ആ കാഴ്ചകളെല്ലാം മറയ്ക്കുകയാണ്. എന്തായാലും ഇതിലേറെ കാഴ്ചകളൊന്നും നമുക്ക് ഈ ഭാഗത്ത് നിന്ന് കാണാനായിട്ടില്ല.
ഭാഗം ദേ ഇവിടെ അവസാനിക്കുകയാണ്.
ഇവിടുന്ന് ദേ അപ്പുറത്തേക്ക് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഏതോ ഹോട്ടലിൻ്റെ മുന്നിലേക്കാണ് ആ വഴി പാസേജ് എത്തുന്നത്. ആ ഹോട്ടൽ സമുച്ചയത്തിൻ്റെ ഭാഗങ്ങളെല്ലാം നമുക്കവിടെ കാണാം. പക്ഷെ എന്തായാലും മറ്റുള്ളവർക്ക് ആ ഭാഗത്തേക്ക് പ്രവേശനമില്ല കേട്ടോ.